Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ കുഞ്ഞാൻ്റെയുടെ വീട്ടിൽ പോയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർട്ട് ത്രീ ആണ് ഞാനിവിടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കുറച്ച് ദിവസമായി ഞാൻ ചെയ്തിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇപ്പോഴാണ് കേട്ടോ കുറച്ചൊക്കെ സമയം കിട്ടിയത്. അപ്പോൾ അതനുസരിച്ച് തേർഡ് പാർട്ടും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. കുഞ്ഞാൻ്റിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാടമാണ് കേട്ടോ. ഇതിങ്ങനെ ഓരോ പാട്ട് പാട്ടായിട്ടാണ് ഓരോരുത്തരുടെയാണ്. ഇപ്പം വെള്ളമൊക്കെ കയറി കിടക്കുവാണ് കേട്ടോ. അപ്പം നെൽകൃഷിക്ക് വേണ്ടി അവരത് ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാവിലെ തന്നെ അവർ വരും, വന്നിട്ട് ഇങ്ങനെ ഓരോ പാർട്ടായിട്ട് തീർത്ത് തീർത്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കാണാൻ വേണ്ടി സൈഡിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പം അങ്ങേയറ്റത്താണ് അവർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പാടത്തേക്കും കൂടെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം നിന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം മുന്നേ നമ്മളിതുപോലെ കപ്പ പറിക്കാൻ വേണ്ടി പോയിട്ടില്ലായിരുന്നോ. അപ്പോൾ അവിടെ നമ്മൾ കപ്പ പറിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മീനും കൂടെ കുറച്ച് വാങ്ങിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുഞ്ഞാൻ്റെ മീനൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന മീനാണ് കേട്ടോ. ഇത് നമ്മളൊരു ഒന്നൊന്നര കിലോയോളം നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുഞ്ഞാൻ്റെ ഇതാ എടുത്ത് വെക്കുവാണ് കേട്ടോ. അത് ക്ലീൻ ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ചട്ടിയിലേക്ക് ഇടുവാണ്. ഇത് കൂരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏട്ടക്കൂരി എന്നാണ് പറയുന്നത്. ഇത് അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. ഇതിൻ്റെ തലയ്ക്കാണ് നല്ല ടേസ്റ്റ്. അപ്പം ഇത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അല്ലാണ്ട് വാലിൻ്റെ ഭാഗവും നടുക്കഷ്ണവും അതൊന്നും വലിയ നമുക്ക് താല്പര്യമില്ലെങ്കിൽ തലയാണ് കേട്ടോ അടിപൊളി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും അതാണ് കഴിക്കുന്നത് കൂടുതലായിട്ടും. അപ്പം മീനൊക്കെ അവർ ക്ലീൻ ചെയ്ത് എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ നമ്മുടെ പാടത്തിൻ്റെ അങ്ങോട്ട് വണ്ടി വന്നേക്കുവാണ് കേട്ടോ. എന്നിട്ട് ഈ സൈഡും കൂടെ അവർ നന്നായിട്ട് റെഡിയാക്കി എടുക്കുവാണ്. അപ്പം നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. നിറച്ച് കൊറ്റിയൊക്കെ ഇങ്ങനെ വന്നിട്ട് നമുക്ക് നല്ല രസമാണ്. ഇതെല്ലാം ഇങ്ങനെ പറന്നു പോവും. അപ്പം നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട് കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ സൈഡിൽ നിന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറമ്പിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത് കേട്ടോ. പറമ്പിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ അവിടെ എല്ലാം റെഡിയാക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പണ്ടത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാളേനെയും പോത്തിനെയൊക്കെ ആയിരുന്നു കേട്ടോ ഈ കണ്ടം പൂട്ടിന് വേണ്ടി മെയിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ട്രാക്ടറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഓരോ സൈഡിൽ നിന്നും ഇങ്ങനെ ചെയ്യുന്നതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് ഇങ്ങനെ നമ്മൾ കാണുന്നില്ല, പക്ഷേ ഇവിടെയൊക്കെ വരുമ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും നല്ല രസമാണ് കേട്ടോ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഈ വ്യൂ ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നു. വളരെയധികം അധ്വാനം വേണ്ട ഒരു കൃഷിയാണ് കേട്ടോ ഈ നെൽകൃഷി എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ, നിലമൊരുക്കൽ. അപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാളേനെയും പോത്തിനെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ കണ്ട് ഇങ്ങനെ ഉഴുതുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ കലപ്പയൊക്കെ യൂസ് ചെയ്യുകയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ പണ്ട് ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊന്ന് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആയല്ലോ. അപ്പോൾ നമ്മൾ ട്രാക്ടറൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇതുപോലെ നിലം ഒരുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ പാടവും നമ്മളിങ്ങനെ ഓരോ ബൗണ്ടറി ആയിട്ടിങ്ങനെ അവർ ഇത് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് അവർ മെയിനായിട്ട് യൂസ് ചെയ്തേക്കുന്ന ഈ വരമ്പ് കെട്ടിയിട്ടാണ് അവർ ഇങ്ങനെ ഓരോ ബൗണ്ടറി തിരിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഓരോ സ്ഥലത്തും ഓരോ കൈവരികളും ഉണ്ടായിരിക്കും കേട്ടോ. അതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പം പാടത്തേക്ക് ആവശ്യത്തിന് വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെളി വെച്ച് തന്നെ അത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ കണ്ടം പൂട്ടുവാനായിട്ട് ഈ ട്രാക്ടർ ഉപയോഗിക്കുന്ന വഴി നിരപ്പൊക്കെ ഒരുപോലെയാകുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മുടെ നിലത്തിൻ്റെ എല്ലാ സ്ഥലത്തും ഒരേപോലെ വെള്ളം കിട്ടാനായിട്ട് സഹായിക്കും. നമ്മൾ നിലമൊക്കെ ഒരുക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിത്ത് പാകലാണ് കേട്ടോ. വിത്ത് പാകലും അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. അപ്പം നമ്മളിതിലേക്ക് ഒന്നില്ലെങ്കിൽ നേരിട്ട് നമ്മൾ വിത്ത് പാകുകയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കുന്ന ഞാറ്, ഞാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിരുപത് ദിവസം പ്രായമായ നെൽച്ചെടിയാണ് നമ്മൾ ഞാറെന്ന് പറയുന്നത്. അത് നമ്മൾ വയലുകളിലേക്ക് പറിച്ചു നട്ട് വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി അതിൻ്റെ തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് കളപറിക്കലാണ് കേട്ടോ. കളപറിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റേജാണ്. കാരണം നമ്മുടെ നെൽകൃഷിക്കൊപ്പം തന്നെ നമ്മൾ കളകളും വളരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നെൽകൃഷിക്കൊപ്പം വളരുന്ന കളകളെ നമ്മൾ കറക്റ്റ് സമയത്ത് അത് പറിച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ വളരെയധികം അധ്വാനം വേണ്ട ഒരു സ്റ്റേജാണ് കേട്ടോ ഈ കളപറിക്കൽ. ഈ കളപറിക്കലെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ ഈ കളകളെയൊക്കെ നീക്കം ചെയ്ത ശേഷം അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ നെൽകൃഷിക്ക് ആവശ്യമായ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് രാസവളമോ അല്ലെങ്കിൽ ജൈവവളമോ നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓരോ വളർച്ചാ ഘട്ടങ്ങളിലും നമ്മുടെ നെൽച്ചെടിയുടെ ഓരോ വളർച്ചയുടെയും ഓരോ ഘട്ടങ്ങളിലും നമ്മൾ ഒന്നില്ലെങ്കിൽ രാസവളമോ അല്ലെങ്കിൽ ജൈവവളമോ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത സ്റ്റേജ്. അതാണ് നമ്മുടെ വിളഞ്ഞ നെൽക്കതിരുകളെ നമ്മൾ കൊയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊയ്ത്ത് മെഷീനാണ്. അപ്പോൾ നമ്മുടെ സന്തോഷങ്ങളിൽ ഇതുപോലെ ഒരു നാലഞ്ച് കൊയ്ത്ത് മെഷീനുണ്ട് കേട്ടോ. കൊയ്ത്ത് മെഷീൻ ഉപയോഗിച്ച് നമ്മൾ ഈ വിളഞ്ഞ നെൽക്കതിരുകളെ കൊയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വീട്ടിൻ്റെ ആ സന്തോഷങ്ങളുടെ വീടിൻ്റെ അവിടുത്തെ ഒരു കാഴ്ച കണ്ടപ്പോൾ കണ്ടില്ലേ അവിടെ കൊയ്ത്ത് മെഷീനൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ഇങ്ങനെ കൊയ്തെടുക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ സ്റ്റെപ്പിനും നെൽകൃഷിക്ക് ഞാൻ പറഞ്ഞ ഓരോ സ്റ്റെപ്പും ചെയ്യുന്നതിന് വളരെയധികം നമുക്ക് മാനുവൽ എഫേർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പം നമ്മൾ യന്ത്രത്തിൻ്റെ സഹായത്തോടെ ഒരുപാട് നമുക്ക് പുരോഗമനം വന്നിരിക്കുന്നല്ലേ. അപ്പോൾ ഓരോ സ്റ്റേജും നമ്മൾ ഓരോ യന്ത്രത്തിൻ്റെ സഹായത്തോടെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ടൈം ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ചെയ്യുന്ന വർക്കാണെങ്കിലും സ്പീഡപ്പായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എന്തുമാത്രം കഷ്ടപ്പാടാണ് നമ്മൾ ഓരോ സ്റ്റേജും ചെയ്യാമെന്ന്. അപ്പം ഓരോന്നും ഇങ്ങനെ തീർത്ത് തീർത്ത് ഓരോ പാർട്ടായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ പാഠവും ഇങ്ങനെ ചെയ്ത് ചെയ്ത് മാറി മാറിയാണ് നമ്മുടെ ഫീൽഡിലേക്ക് വരുന്നത്. അപ്പം ഇതിൻ്റെ ഓരോ സ്റ്റേജസിലും അതുപോലെ തന്നെ ഈ നെല്ല് ഉഴുന്നതിൽ അതുപോലെ തന്നെ വിത്ത് വിതയ്ക്കുന്നതിൽ ഓരോ സ്റ്റേജിലും എന്തുമാത്രം കഷ്ടപ്പാടാണ് നമുക്ക് വേണ്ടി വരുന്നത് നമുക്ക് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇതൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നിന്നു. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഈ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് കയറി വന്നു. വീട്ടിലേക്ക് കയറി വന്നപ്പോഴത്തേക്കും ഇതാ ഇച്ചുക്കുട്ടൻ ഇവിടെ കുഞ്ഞാറ്റയുടെ കയ്യിലിങ്ങനെ തകൃതിയായിട്ട് കളിച്ചുകൊണ്ട് നടക്കുവാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്കും നിറച്ച് പിള്ളേരൊക്കെ കണ്ടപ്പോഴത്തേക്കും പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ കുട ഇങ്ങനെ ചൂടി വെറുതെ ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴയില്ലേലും ഇങ്ങനെ ചൂടിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചൂടിക്കൊണ്ട് നടക്കുന്നത് കാണാൻ. അപ്പോൾ കുഞ്ഞാറ്റയുടെ കൂടെ ഇതാ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ എല്ലാം ഇങ്ങനെ കുടയും ചൂടിക്കൊണ്ട് നടക്കുവാണ് കേട്ടോ. അപ്പം അവളിങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു തരാമോ എന്ന് ചോദിച്ച് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിൻ്റെയും അവളുടെയും കൂടെ ഇങ്ങനെ ഫോട്ടോ എടുത്തു തരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം ഞാനവിടെ ചെന്ന് കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം ഇതാ ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. കുഞ്ഞാറ്റയുടെ കയ്യിൽ കുറേ നേരം പോയി കേട്ടോ. നന്ദുക്കുട്ടൻ്റെ കയ്യിൽ അത്രയും അങ്ങോട്ട് സെറ്റാവുന്നില്ലായിരുന്നു. അവൻ മുറുക്ക് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരി ഒന്ന് ചെറുതായിട്ട് ചിണുങ്ങാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. പക്ഷേ കുഞ്ഞാറ്റയായിട്ട് പെട്ടെന്ന് തന്നെ സെറ്റായി. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ട് ഇതാ വീട്ടിലേക്ക് കയറി പോവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും വീടിൻ്റെ സൈഡിൽ ഇതാ സന്തോഷങ്ങളുടെ വണ്ടി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത്ത കയറാനായിട്ടാണ് ചെറിയൊരു ആഗ്രഹം തോന്നുന്നു. അപ്പോൾ അവൾ വണ്ടിയിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ പിടിച്ചിങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ട് ഒരു മഴതുള്ളിലൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ അതുകൊണ്ട് വീടിൻ്റെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോയി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ എല്ലാം നമ്മൾ നേരത്തെ മുമ്പേ കണ്ട ആ പാടം എല്ലാം അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയമൊക്കെ വൈകുന്നേരമൊക്കെ ആകാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ചെന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ച് എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ പാടത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. അപ്പം ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ തീർന്നു. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ഫീൽഡിൻ്റെ പണിയെല്ലാം തീർന്നിട്ട് അടുത്ത ഫീൽഡിലേക്ക് മാറിയേക്കുവാണ് കേട്ടോ.
വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ പാടമെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.